ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിനെ വാഴ്ത്തുന്നു. ഒരിക്കൽ കൂടി ദൈവവചനവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ സ്വർഗം തന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. അനുഗ്രഹീതമായ ഈ വചന ധ്യാനത്തിനകത്തേക്ക് ഏവരെയും ഹാർദവുമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. വിശ്വാസത്തോടുകൂടെ പ്രതീക്ഷയോടുകൂടെ ഈ വചനത്തെ ശ്രദ്ധിക്കുന്ന ശ്രവിക്കുന്ന ഏവരും ആന്തരികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും സൗഖ്യമാക്കുന്ന സമയമാണ് എന്ന് ആദ്യമേ ദൈവാത്മാവിൽ ഒരു ദൂത് കൈമാറുകയാണ്. ഒരു വാക്യം വായിക്കുന്നു. പുറപ്പാട് പുസ്തകത്തിൽ നിന്ന് 15-ാം അധ്യായം ഇതിന്റെ 26-ാമത്തെ തിരുവെഴുത്ത് വായിക്കുന്നു. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവന്റെ കൽപ്പനകളെ അനുസരിക്കുകയും അവന്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിലൊന്നും നിനക്ക് വരുത്തുകയുമില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ ആകുന്നു എന്ന് അരുൾ ചെയ്തു. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് ശ്രദ്ധയോടെ നീ കേൾക്കണം. അവന്റെ കൽപ്പനകളെ നീ അനുസരിക്കണം. അവന്റെ സകല വിധികളും പ്രമാണിക്കണം. അങ്ങനെ ചെയ്താൽ മിസ്രയീമ്യർക്ക് ചെയ്ത വ്യാധികളൊന്നും നിനക്ക് വരികയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ. ഇനി ഈ മെസ്സേജ്, ഈ സന്ദേശം കേൾക്കുന്ന ആരോടൊക്കെയോ ദൈവം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആണ്ടുകൾക്ക് മുൻപേ എഴുതപ്പെട്ട തിരുവെഴുത്തിനകത്ത് നിന്ന് ഇവിടെ ഉദ്ധരിക്കുമ്പോൾ ഇസ്രായേലിനോട് ബന്ധത്തിലാണ് ദൈവം ഈ വചനങ്ങളെ സംസാരിച്ചതെങ്കിലും ഇന്ന് ആരോടൊക്കെയോ ദൈവം സംസാരിച്ചു കൊണ്ടിരിക്കുക. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. നമ്മുടെ ദൈവത്തിന് ഒത്തിരി നാമവിശേഷണങ്ങൾ ഉണ്ട് എങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാണ് യഹോവ റാഫ എന്നുള്ളത്. യഹോവ റാഫ is equal to ഞാൻ സൗഖ്യമാക്കുന്ന ദൈവമാകുന്നു, സൗഖ്യദായകനായ ദൈവമാകുന്നു. ഇന്ന് പകൽക്കാലം ആരോടൊക്കെയോ ദൈവത്തിന്റെ ആത്മാവ് പറയുക, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. സൗഖ്യത്തിന്, രോഗസൗഖ്യത്തിന് മൂന്ന് തലത്തിലുള്ള തലങ്ങളുണ്ട്. ഒന്നാമത്തെ തലം, ഞാൻ ഈ ഭൂമിയിൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന അന്ന് മുതൽ ഇന്ന് വരെ ഒത്തിരി രോഗങ്ങൾ, അനേക രോഗങ്ങൾ എന്നെ തേടി വരാമായിരുന്നു. അവയിൽ നിന്നെല്ലാം കാത്തു പരിപാലിക്കുന്ന ഒരു രോഗ സൗഖ്യ ദായകനായ യഹോവയായ റാഫ. Praise the Lord, hallelujah. ദൈവത്തെ സ്തുതിക്കണം. ഇന്നുവരെയും ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എൻ്റെ പ്രായം വരെയും, എന്നെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പ്രായം വരെയും എന്തെല്ലാമോ അസുഖം, എന്തെല്ലാമോ രോഗം എന്നെ കീഴടക്കാമായിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം കാത്തു പരിപാലിക്കുന്ന ഒരു രോഗസൗഖ്യമാണ് രോഗസൗഖ്യത്തിൻ്റെ തന്നെ ഒന്നാമത്തെ തലം. രണ്ടാമത്തെ തലം, ഞാൻ ഈ ഭൂമിയിൽ വന്ന നാൾ മുതൽ ഇന്നുവരെയും ഈ ജീവനോടെ ഇരുന്ന് ഈ മെസ്സേജ്, ഈ സന്ദേശം ചെയ്യുന്ന ഈ സമയം വരെയും എന്തെല്ലാമോ രോഗങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പനിയാകാം, ചുമയാകാം, ശരീരത്തിന് അകത്ത് അനുഭവിച്ച ഏതെങ്കിലും വ്യാധികളാകാം, ആക്സിഡന്റുകളാകാം, അങ്ങനെ ഒത്തിരി പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ആ വന്നതിൽ നിന്നെല്ലാം എന്നെ പരിപാലിച്ച, വീണ്ടെടുത്ത യഹോവയായ റാഫ. ഇതാണ് രണ്ടാമത്തെ തലം. ഇനി മൂന്നാമത്തെ ഒരു തലമുണ്ട്. ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, ഈ സന്ദേശം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയം മുതൽ ഈ ഭൂമിയിൽ എൻ്റെ ആയുസ് ശിഷ്ടം എത്രയാണോ ആ ആയുസ് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന, സ്വർഗത്തിൽ നിന്ന് ദൈവം എന്നോട് പറഞ്ഞിരിക്കുന്ന, അവൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ആയുർദൈർഘ്യം എൻ്റെ എത്രയാണോ ആ ദൈർഘ്യത്തിൻ്റെ അവസാനം വരെയും ഏത് രോഗം വന്നാലും അതിൻ്റെ മധ്യത്തിൽ നിർത്തി ആ രോഗത്തിൽ നിന്ന് വിടുവിച്ച് എൻ്റെ ആയുഷ്കാലം പൂർത്തിയാക്കുന്ന യഹോവയായ റാഫ. ഇങ്ങനെ മൂന്ന് തലങ്ങളാണ് രോഗസൗഖ്യത്തിന്, അല്ലെങ്കിൽ രോഗസൗഖ്യത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവാത്മാവ് നമ്മളിലേക്ക് പകരപ്പെടുന്നത്. ഈ മൂന്ന് തലത്തിനും സ്തോത്രം ചെയ്യുന്ന ദൈവ പൈതലായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഈ ഭൂമിയിൽ എല്ലായിടത്തും ഒരുപോലെ വന്ന ഒരു മഹാമാരിയുണ്ട്, കൊറോണ. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ സന്ദേശം പറയുന്ന എനിക്കും കൊറോണ പിടിപെട്ടതാണ്. അനേകർ പേർ മരണമെന്ന വാഹനമേറി അപ്പുറത്തേക്ക് പോയപ്പോൾ, മരണത്തിന് കീഴ്പ്പെട്ടപ്പോൾ ദൈവം നമുക്ക് ആയുസ് ബാക്കി തന്നു, അതിൽ നിന്ന് വിടുവിച്ചു. ആ രോഗത്തിൽ നിന്ന്, ആ മഹാമാരിയിൽ നിന്ന് നമ്മളെ വിടുവിച്ച് നമ്മളെ ജീവനോടെ നിർത്തിയത് ദൈവത്തിന് എന്തൊക്കെയോ പദ്ധതിയുണ്ട്. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന ആരോടൊക്കെയോ, വേദനിക്കുന്ന ആരോടൊക്കെയോ, രോഗത്തിന് അടിമപ്പെട്ടുകൊണ്ട് എൻ്റെ കർത്താവേ, എൻ്റെ കർത്താവേ, ഈ രോഗത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ എന്ന് കരയുന്ന, സങ്കടപ്പെടുന്ന, കണ്ണുനീർ വാർക്കുന്ന ആരോടൊക്കെയോ എൻ്റെ ദൈവം ഇന്ന് പറയുക, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണ്, എൻ്റെ നാമം യഹോവ റാഫ എന്നാണ്, ഞാൻ നിന്നെ സൗഖ്യമാക്കുവാൻ മതിയായ ദൈവമാണ് എന്ന് ഈ വചന സന്ദേശത്തിലൂടെ ആരോടൊക്കെയോ പറയുമ്പോൾ വിശ്വസിച്ചുകൊണ്ട് അത് ഏറ്റെടുത്ത് അത് എൻ്റെ കർത്താവ് എന്നെ സൗഖ്യമാക്കുന്ന ദൈവമാണെന്ന് ഈ മൂമെന്റിൽ, ഈ സെക്കൻഡിൽ അത് വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇപ്പോൾ അത് ഇറങ്ങുകയാണ്. അപ്പോസ്തലന്മാർ വിളിച്ചു പറഞ്ഞതുപോലെ, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു എന്ന് പറഞ്ഞ് യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാക്കുക എന്ന് ഞാൻ കൽപ്പിക്കുകയാണ്. ഇപ്പോൾ നീ ഏത് രോഗത്തിന് അടിമപ്പെടുന്നുവോ ആ രോഗാത്മാവിനോട് ഇന്ന് പകൽക്കാലം ഈ ശുശ്രൂഷയുടെ നടുവിൽ, ഈ വചനത്തിന്റെ നടുവിൽ, ഈ ശുശ്രൂഷയുടെ നടുവിൽ ഞാൻ കൽപ്പിച്ചാക്കുന്നു, യേശുവിന്റെ നാമത്തിൽ ഏത് രോഗമാണോ ഈ സന്ദേശം കേൾക്കുന്നവരുടെ മേൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത്, അതിപ്പോൾ നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അത് റിലീസ് ആവട്ടെ. യേശുവിന്റെ നാമത്തിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് സൗഖ്യപ്പെടുമെന്ന് വിശ്വസിക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ ശക്തി, അത്യന്ത ശക്തി ഇപ്പോൾ തന്നെ പകരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ ദൈവം സൗഖ്യദായകനായ ദൈവമാണ്. ഏതൊക്കെ മേഖലകളിലാണ് ദൈവം സൗഖ്യം തരുന്നത്? ഒന്ന്, ശാരീരിക മേഖലകളിൽ. നമ്മൾ കാണുന്ന ഈ വിസിബിളായ ബോഡിയിൽ, ഇന്റേണൽ ആയിട്ടുള്ള നമ്മുടെ ബോഡിയുടെ പാർട്സിൽ എന്തെങ്കിലും ഡാമേജ് വന്നാൽ അതിന് സൗഖ്യം തരുവാൻ നമ്മുടെ കർത്താവ് മതിയായവനാണ്. പഴയ നിയമം പഠിക്കുമ്പോൾ 2 രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏലീശ ആളയച്ചു, നീ ചെന്ന് യോർദാനിൽ 7 പ്രാവശ്യം കുളിക്കുക, അപ്പോൾ നിന്റെ ദേഹം മുൻപിലത്തെ പോലെ നീ ശുദ്ധനാകും എന്ന് പറയും. നയമാൻ എന്ന് പറയുന്ന അതിശ്രേഷ്ഠനായ സൈന്യാധിപൻ തന്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി മറ്റൊന്നുമല്ല, ശാരീരികമായി വളരെ ബലമുള്ള ഒരു മനുഷ്യനായ നയമാന് കുഷ്ഠരോഗം പിടിക്കുകയാണ്. കുഷ്ഠരോഗം പിടിക്കുന്ന നയമാൻ ആകെ അസ്വസ്ഥനാണ്. എന്തു ചെയ്യും? അദ്ദേഹം ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന ഒരു പെൺകുട്ടി പറഞ്ഞു, നീ ഇസ്രായേലിൽ ചെല്ലുക, ഇസ്രായേലിൽ ചെന്ന് അവിടെ ചെന്നാൽ നിന്റെ കുഷ്ഠരോഗം മാറും. ഉപദേശം കേട്ടു അദ്ദേഹം പോയി. അദ്ദേഹം ചെന്നു. അദ്ദേഹം ആരാം രാജാവിൻ്റെ അടുത്തുനിന്ന് ഒരു കത്ത് വാങ്ങി ഇസ്രായേൽ രാജാവിന്റെ അടുക്കൽ ചെന്നു. ഇസ്രായേൽ രാജാവ് വസ്ത്രം കീറി, ഞാൻ ഇവനെ എങ്ങനെ സുഖപ്പെടുത്താനാ, മരണവും ജീവനും എൻ്റെ കയ്യിലാണോ ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഏലീശ പറഞ്ഞു, ദൈവത്തിന്റെ പ്രവാചകൻ പറഞ്ഞു, അവനെ ഇങ്ങോട്ട് വിടുക. Praise the Lord. Amen. Elisha അവന് സൗഖ്യം കൊടുക്കുവാൻ വേണ്ടി കൽപ്പിച്ചാക്കിയതാ നമ്മൾ വായിച്ചത്. ഏലീശ അവനോട് പറഞ്ഞത്, അവനൊരാളെ അയച്ചിട്ട് പറഞ്ഞു, നീ ചെന്ന് യോർദാനിൽ 7 പ്രാവശ്യം കുളിക്കുക, അപ്പോൾ നിന്റെ ദേഹം മുൻപിലത്തെ പോലെ ആയി നീ ശുദ്ധനാകുമെന്ന് പറഞ്ഞു. Praise the Lord.
എലീശ പറയുന്ന വാക്കുകൾ, ആ വാക്കുകൾ അനുസരിച്ചപ്പോൾ അവൻ 7 പ്രാവശ്യം യോർദാനിൽ പോയി മുങ്ങി കുളിച്ചപ്പോൾ അവന്റെ ദേഹത്ത് നിന്ന് കുഷ്ഠമെന്ന രോഗം മാറിപ്പോയി എന്ന് വചനം പഠിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ ശാരീരികമായ സൗഖ്യത്തെ കൊടുക്കുവാൻ ദൈവത്തിന്റെ പ്രവാചകന് കഴിയുമെങ്കിൽ, ദൈവത്തിന്റെ പ്രവാചകൻ പറയുന്ന വാക്കനുസരിച്ചപ്പോൾ ശാരീരിക സൗഖ്യം വന്നുവെങ്കിൽ, ഇന്ന് പകൽക്കാലം വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലെ, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ദൈവപൈതലെ, ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് നിന്റെ അസുഖം മാറിയില്ല, നിന്റെ രോഗം മാറിയില്ല എങ്കിൽ നീ എന്തിനാ നിരാശപ്പെടുന്നത്? 7 പ്രാവശ്യം ദൈവത്തോട് പ്രാർത്ഥിക്ക്, 7 പ്രാവശ്യം മുഴങ്കാൽ മുടക്ക്, 7 പ്രാവശ്യം തല കുമ്പിട്ട് ദൈവസന്നിധിയിൽ സാഷ്ടാംഗം നമസ്കരിച്ച് നീ പ്രാർത്ഥിക്കുവാൻ ആരംഭിക്ക്. നിന്റെ ഏത് രോഗത്തെയും മാറ്റുവാൻ ഇവിടെ ഒരുവനുണ്ട്. അവന്റെ പേരാ യഹോവ റാഫ എന്ന് പറയുന്നവൻ. അവൻ ശാരീരിക സൗഖ്യം തരുവാൻ മതിയായ ദൈവമാണ്. Praise the Lord. Hallelujah, hallelujah. സ്തോത്രം. ഇനി ശാരീരിക സൗഖ്യം മാത്രമല്ല കേട്ടോ നമ്മുടെ കർത്താവ് തരുന്നത്. നമ്മുടെ കർത്താവ് ഇമോഷണലി, നമുക്ക് വികാരപരമായി അസുഖങ്ങൾ വന്നാലും, അതെ, നമ്മളെ മറ്റുള്ളവർ കുത്തുമ്പോൾ, നമ്മളെ മറ്റുള്ളവർ വേദനിപ്പിക്കുമ്പോൾ, നമ്മുടെ ഹൃദയത്തെ ഇങ്ങനെ കുത്തി വേദനിപ്പിക്കുമ്പോൾ, അതാരുമാകാം, കുടുംബത്തിൽ നിന്നുള്ളവരാകാം, സമൂഹത്തിൽ നിന്നുള്ളവരാകാം, സഭയിൽ നിന്നുള്ളവരാകാം, വ്യക്തികളാവാം, കൂട്ടമാകാം. ആരൊക്കെയോ നമ്മളെ വേദനിപ്പിക്കുമ്പോൾ, എപ്പോഴൊക്കെയോ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടില്ലേ, എൻ്റെ കർത്താവേ എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട് ഏതൊക്കെയോ പ്രതിസന്ധി നമ്മുടെ മുൻപിൽ വന്നപ്പോൾ നമ്മൾ ഹൃദയത്തെ ഇങ്ങനെ ഭാരമാക്കി വെച്ച് ഹൃദയത്തിലെ വികാരങ്ങളെ ഇങ്ങനെ കണ്ണുനീരായി കണ്ണിലൂടെ പൊഴിയുന്ന സമയത്ത് എൻ്റെ ദൈവം പറയുക, അവിടെയും നിനക്ക് ഹൃദയത്തിന് സൗഖ്യം തരുവാൻ ഞാൻ മതിയായ കർത്താവാ. സങ്കീർത്തനങ്ങൾ 34:18 പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. മനസ്സ് തകർന്നവരെ രക്ഷിക്കുവാൻ, ഹൃദയത്തെ നുറുങ്ങിയവർക്ക് സമീപസ്ഥനായിരിക്കുവാൻ ഒരു ദൈവ സാന്നിധ്യമുണ്ട്. യഹോവയായ റാഫ. അവൻ ഹൃദയത്തെ നുറുങ്ങിയ ഹൃദയത്തെ അവൻ സൗഖ്യമാക്കുന്നവനാ. ഈ ലോകത്തിലുള്ള ഒരു വൈദ്യനും ഒരു ഡോക്ടർക്കും ഒരു ഹോസ്പിറ്റലിനും സൗഖ്യമാക്കുവാൻ കഴിയാത്തതിനെ എൻ്റെ ദൈവം സൗഖ്യമാക്കുവാൻ മതിയായവനാണെന്ന് പകൽക്കാലം അത് വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. Praise the Lord. Amen. Physically മാത്രമല്ല, ഇമോഷണലി മാത്രമല്ല, എൻ്റെ ദൈവം സൗഖ്യമാക്കുന്നത് മെന്റലിയുള്ള ഡിസീസസ്, അതെ, മാനസികമായ വൈകല്യമുള്ളവരെ പോലും എൻ്റെ ദൈവം സൗഖ്യപ്പെടുത്തും. വചനത്തിനകത്ത് അതിന് തെളിവുണ്ട്. വേദപുസ്തകത്തിനകത്ത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ നമുക്ക് നെബൂഖദ്നേസർ എന്ന് പറയുന്ന രാജാവിനെ കാണുവാൻ സാധിക്കും. നെബൂഖദ്നേസറിന് വളരെ വ്യക്തമായ ആലോചന ദൈവസന്നിധിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. എന്നാൽ ആ കാലത്തിന്റെ തികവ് വരുമ്പോൾ 4-ാം അധ്യായത്തിന് 34-ാം വാക്യം പറയുന്നു, അവന്റെ ബുദ്ധി കെട്ടുപോകത്തക്ക രീതിയിൽ, അവന്റെ ബുദ്ധി കെട്ടുപോകത്തക്ക രീതിയിൽ ഒരു രാജാവായിരുന്നിട്ട് പോലും അവൻ ഒരു മെന്റൽ ഡിസീസ് പിടിക്കപ്പെടുവാനായിട്ട് ആയിത്തീർന്നു. എന്നാൽ ദാനിയേൽ 4:34 പറയുന്നു, ആ കാലം കഴിഞ്ഞിട്ട് നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗത്തിലേക്ക് കണ്ണുയർത്തി, എൻ്റെ ബുദ്ധിയും എനിക്ക് മടങ്ങി വന്നു. ഞാൻ അത്യുന്നതനായവനെ വാഴ്ത്തി എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ സ്മരിച്ചു ബഹുമാനിക്കുകയും ചെയ്തു. അവന്റെ ആധിപത്യം എന്നേക്കുമുള്ള ആധിപത്യവും തലമുറ അവന്റെ രാജ്യത്വം തലമുറ തലമുറയായുള്ളതും എന്ന് അവൻ പറഞ്ഞു. Praise the Lord. Mentally, മാനസികമായി തകർന്നുപോയ, മാനസികമായി ബുദ്ധി നശിച്ചു പോയ നെബൂഖദ്നേസർ സ്വർഗത്തിലേക്ക് കണ്ണുകളെ ഉയർത്തിയപ്പോൾ ഇതാ അവന്റെ ബുദ്ധിമണ്ഡലങ്ങളെ തിരിച്ചു കൊടുക്കുന്ന ഒരു ദൈവ സാന്നിധ്യത്തെ നമുക്കിവിടെ കാണാം. മാനസികമായി എല്ലാം നഷ്ടപ്പെട്ടു, ബുദ്ധിമണ്ഡലം പോയി, പുല്ല് തിന്ന് ജീവിക്കുന്നവനായി കാട്ടിലാണ് താമസം. ഇന്ന് പകൽക്കാലം അങ്ങനെയുള്ള ഒരു രാജാവിനെ ഇതാ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിയപ്പോൾ അവന്റെ ബുദ്ധിയെ തിരിച്ചു കൊടുക്കുവാൻ എൻ്റെ ദൈവത്തിന് സാധിച്ചുവെങ്കിൽ ഏത് മെന്റൽ ഡിസീസിനും ഒരേ ഒരു പരിഹാരകനേ ഉള്ളൂ, അത് നമ്മുടെ നസ്രായനായ യേശു കർത്താവാണ്. ഇനി ഫിസിക്കലി മാത്രമല്ല, മെന്റലി മാത്രമല്ല, ഇമോഷണലി മാത്രമല്ല, നമ്മുടെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നത് സ്പിരിച്വലി കൂടെയാണ്. നിന്റെ ആത്മാവിനെ സൗഖ്യപ്പെടുത്തുവാൻ, നിന്റെ ആത്മാവിന് എന്തെങ്കിലും കന്മഷം വന്നിട്ടുണ്ടെങ്കിൽ അത് സൗഖ്യപ്പെടുത്തുവാൻ ഒരേ ഒരു കർത്താവേ ഉള്ളൂ. അത് നമ്മൾ ആരാധിക്കുന്ന, നമ്മൾ സേവിക്കുന്ന നമ്മുടെ നസ്രായനായ യേശു കർത്താവാണ്. സങ്കീർത്തനങ്ങൾ 103 അതിന്റെ 3-ാം വാക്യം പറയുന്നു, അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിപ്പിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. നിന്റെ അകൃത്യത്തെ മോചിപ്പിക്കുവാൻ ഈ ലോകത്തിൽ ഒരു കർത്താവ് മാത്രമേ ഉള്ളൂ, അതാണ് യേശു കർത്താവ്. നിന്റെ അകൃത്യത്തെ മോചിപ്പിക്കുവാൻ, നിന്റെ അകൃത്യത്തെ മോചിപ്പിക്കുവാൻ കാൽവരി ക്രൂശിൽ അവൻ വില കൊടുത്തുകൊണ്ട്, അത് വില കൊടുത്തുകൊണ്ട് അവന്റെ രക്തത്തെ മുഴുവനും നിനക്കായി ഊറ്റി തന്നുകൊണ്ട് അവൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാകുക കൊണ്ട് അവന്റെ അടിപ്പിണറാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അവന്റെ അടിപ്പിണറാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇന്ന് പകൽക്കാലം പാപത്തെ മാറ്റുവാൻ, ശാപത്തെ മാറ്റുവാൻ, രോഗത്തെ മാറ്റുവാൻ എന്റെ ദൈവത്തിനല്ലാതെ, യേശു കർത്താവിനല്ലാതെ ആർക്കും കഴിയില്ല. അതുകൊണ്ടാവും പറയുന്നത്, അവൻ നിന്റെ അകൃത്യമൊക്കെ മോചിക്കുന്നു. നിന്റെ ആത്മാവിലുള്ള കന്മഷത്തെ മാറ്റുവാൻ ഈ ലോകത്തിലുള്ള ഒന്നിനും കഴിയാതിരിക്കെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഒരുവൻ ഇറങ്ങി വന്നു. നസ്രായനായ യേശു കർത്താവ്. അവൻ സ്വർഗീയ മഹിമകളെ വിട്ടുകൊണ്ട് അവൻ മനുഷ്യനായി താണ രൂപമെടുത്ത് നമ്മളിൽ ഒരുവനായി ഇസ്രായേലിന്റെ മണ്ണിൽ ചവിട്ടി നടന്നുകൊണ്ട് 3.5 വർഷക്കാലം അവൻ എനിക്കായി ജീവിച്ച് എനിക്കായി മരിച്ച്, എനിക്കായി ഉയർത്ത്, ഇന്ന് ഉത്ഥിതനായി അവൻ ഉയരങ്ങളിൽ സ്വർഗത്തിൽ എന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്ന് എനിക്കായി പക്ഷാപാതം ചെയ്യുന്നത് എന്റെ രോഗങ്ങളെ വഹിക്കുവാനാണെന്ന് പറഞ്ഞ ഇന്ന് പകൽക്കാലം അത് വിശ്വസിക്കുന്ന ദൈവപൈതലെ, ഇത് വിശ്വസിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിനക്ക് രോഗസൗഖ്യം എന്റെ ദൈവം തന്നുകൊണ്ടിരിക്കുക. അത് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. Hallelujah, praise the Lord. അവൻ ശാരീരിക സൗഖ്യം മാത്രമല്ല, അവൻ ഇമോഷണലി സൗഖ്യം മാത്രമല്ല, മാനസികമായ സൗഖ്യം മാത്രമല്ല, അവൻ ആത്മീയമായി സൗഖ്യം തരുന്നവനാ. നമ്മുടെ ആത്മാവിനെ അവൻ ശുശ്രൂഷിക്കുന്നവനാ. നമ്മുടെ ആത്മാവിന്റെ രോഗത്തെ അവൻ മാറ്റുന്ന ദൈവമാ. ഇന്ന് പകൽക്കാലം ഈ സന്ദേശം കേൾക്കുമ്പോൾ ആരോടൊക്കെയോ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഞാൻ സൗഖ്യമാക്കുന്ന യഹോവ ആകുന്നു. എന്നിൽ ആശ്രയിക്കുന്നവരെ, എന്നിൽ വിശ്വസിക്കുന്നവരെ, എന്നോട് പ്രാർത്ഥിക്കുന്നവനെ ഞാൻ സൗഖ്യമാക്കുന്ന യഹോവ തന്നെ എന്ന് ഇന്ന് പകൽക്കാലവും ദൈവാത്മാവ് ദൂത് പറയുന്ന ഒരു നിമിഷം ഞാൻ പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടക്കാം. പരിശുദ്ധനായ പിതാവേ, സ്വർഗീയ നല്ല രാജാവേ, തന്ന നല്ല സമയത്തിനായി ഞങ്ങൾ അവിടുത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. യഹോവ റാഫ, സൗഖ്യദായകനായ ദൈവത്തിന്റെ വചനങ്ങളെ ശ്രവിപ്പാൻ ദൈവമേ ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് കൃപ തന്നതിനായി ദൈവമേ ഞങ്ങൾ അവിടുത്തോട് സ്തോത്രം ചെയ്യുന്നു. യഹോവ റാഫ എന്ന അവിടുത്തെ നാമത്തെ ഉച്ചരിക്കുമ്പോൾ തന്നെ കേൾക്കുന്നവരുടെ ശരീരത്തിനകത്ത്, മനസ്സിനകത്ത്, ഹൃദയത്തിനകത്ത്, ബുദ്ധിമണ്ഡലങ്ങൾക്കകത്ത് അവിടുന്ന് സൗഖ്യത്തെ അയച്ചതിനായി ദൈവമേ ഞങ്ങൾ അവിടുത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലം ശാരീരിക സൗഖ്യം ചിലരുടെ മേൽ അവിടുന്ന് അയക്കുന്നതിനായി, ഈ സന്ദേശത്തിലൂടെ ദൈവം അയച്ചതിനായി ദൈവം ഞാൻ അവിടുത്തെ മഹത്വപ്പെടുത്തുകയാണ്. വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ ഇവർക്ക് കൈമാറുന്നു എന്ന് പറഞ്ഞ് പത്രോസ് കൈമാറിയതുപോലെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇവർക്ക് അത്ഭുത രോഗസൗഖ്യമുണ്ടാകുവാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. വേദനിക്കുന്നവര്, കണ്ണുനീർ പൊഴിക്കുന്നവര്, ആരോരും അറിയാതെ രോഗത്തിനായി ഒറ്റയ്ക്ക് മുറിയടച്ച് കണ്ണുനീർ വാർക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. അവരെ ഞാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ വേദനയെ മാറുവാൻ, എൻ്റെ ഹാർട്ട് ബീറ്റ് മാറുവാൻ, എൻ്റെ നെഞ്ചിടിപ്പ് കുറയുവാൻ, ശാരീരികമായി സൗഖ്യം ആവശ്യപ്പെടുന്നവർ, എൻ്റെ ജീവിതത്തിനകത്ത് വന്നിരിക്കുന്ന ഈ രോഗബാധ ഒന്ന് മാറിപ്പോകുവാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർ, അവരുടെ മേൽ അത്ഭുത രോഗസൗഖ്യം ഇപ്പോൾ അവിടുന്ന് വിടുവിക്കുന്നതിനായി നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ അവിടുന്ന് ഇപ്പോൾ അത് അയക്കുന്നതിനായി, ഈ വചനത്തോടുകൂടി അവിടുന്ന് അയച്ചതിനായി ഞാൻ അവിടത്തേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. എല്ലാ മഹത്വവും ഞങ്ങൾ അവിടത്തേക്ക് തരുന്നപ്പ, അവിടത്തേക്ക് മാത്രം മഹത്വം, എല്ലാ സ്തുതിയും ആരാധനയും പുകഴ്ചയും അവിടത്തേക്ക് മാത്രം ഏൽപ്പിക്കുന്നു. ദൈവം എല്ലാം ചന്തവുമുദ്രമായി ചെയ്തതിനായി സ്തോത്രം. മഹത്വവും മാനവും പുകഴ്ചയും ആരാധനയും അവിടുന്ന് എടുക്കണം. നസ്രായനായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. God bless you. Amen.